നമ്മുടെ ശോഭനയ്ക്ക് അൻപത്തിമൂന്ന് വയസ്സ് എന്നിട്ടും എന്താലേ ഭംഗി ആശംസകൾ ബാലചന്ദ്രമേനോൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒട്ടനവധി നടീനടന്മാരുണ്ട് അവരെല്ലാവരും കഴിവ് തെളിയിച്ച് വലിയവരായി കഴിവിനുള്ള അംഗീകാരമായി അവാർഡുകളും വാരിക്കൂട്ടി ആ ഗണത്തിൽപ്പെടുന്ന ഒരു നടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ ബാലചന്ദ്രൻ നമുക്ക് സമ്മാനിച്ച ശോഭന അവർ മികച്ച കലാകാരിയായി അഭിനയവും ഒപ്പം നൃത്തവും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി അങ്ങനെ ജീവിച്ച അവർ ഒന്നു മറന്നു വിവാഹം കഴിക്കാൻ അല്ല മറന്നതല്ല തന്നെ വേണ്ടി സമർപ്പിച്ചതുകൊണ്ട് അവർ വിവാഹം വേണ്ടെന്ന് വെച്ചതായിരുന്നു എന്നിട്ടും ഒറ്റയ്ക്കാണെന്ന തോന്നൽ ഒരിക്കലുമുണ്ടാകാതിരിക്കാൻ ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു സ്വന്തം മകളായി വളർത്തുകയാണ് അവളുടെ പേര് അനന്തനാരായണി റഹ്മാൻ മമ്മൂട്ടി മോഹൻലാൽ ടീമിലെ സ്ഥിരം നായികയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചുകൾ വരെ ഇവരില്ലാത്ത ചിത്രങ്ങൾ വളരെ കുറവായിരുന്നു ശാലീന സൗന്ദര്യത്തിന്റെ ഉടമയായ ശോഭനയ്ക്ക് അൻപത്തിമൂന്നിന്റെ പൂർണ്ണ നിറവിലും സൗന്ദര്യത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല രണ്ട് ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ശോഭനയുടെ മണിച്ചിത്രത്താഴിലെ അഭിനയം ആരാധകരെ അത്ഭുതപ്പെടുത്തിയതാണ് ദേശീയ അവാർഡുകൾക്ക് പുറമെ നിരവധി സംസ്ഥാന അവാർഡുകളും ശോഭന കരസ്ഥമാക്കിയതാണ് അൻപത്തിമൂന്നിന്റെ നിറവിൽ നിൽക്കുന്ന സുന്ദരിക്ക് ശോഭനയ്ക്ക് ജന്മദിനാശംസകൾ ഒപ്പം അനന്തനാരായണിക്കും ഫിലിം കാട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി നിങ്ങളും ബെൽബട്ടൺ അമർത്തോ നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി